നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് താലൂക്ക് എൻഎസ്എസ് യൂണിയൻ നടത്തിയ ഓണം പൊന്നോണം ഓണാഘോഷം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ, വൈസ് പ്രസിഡന്റ് K Sivanandan, മഹാബലിയായ P A Baiju, കോർഡിനേറ്റർമാരായ ആർ ശ്രീകുമാർ, ആർ സുകേഷ് മേനോൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ജെ ബേബി ശ്രീകല, സെക്രട്ടറി അനിത ശങ്കർ, യൂണിയൻ ഭാരവാഹികളായ അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ട്, പി സന്തോഷ് കുമാർ, വി രാജ്മോഹൻ, എം വത്സകുമാർ, എ അജി, കെ പ്രദീപ് കുമാർ, ടി മണികണ്ഠൻ, സി വിപനചന്ദ്രൻ, c പ്രസന്നകുമാർ സി കരുണാകരനുണ്ണി, വി ജയരാജ്, കെ നന്ദകുമാർ, ബാലകൃഷ്ണൻ കൂട്ടാല, രമേഷ് അല്ലത്ത്, കെ പി രാജഗോപാൽ, രാജേശ്വരി ടീച്ചർ,വത്സല പ്രഭാകർ, വത്സല ശ്രീകുമാർ, സുധ വിജയകുമാർ,സുനന്ദ ശശിശേഖർ, സുനിത ശിവദാസ്, പ്രീതി ഉമേഷ്, എസ് സ്മിത, സിന്ദൂ രമേഷ്, ജയന്തി മധു എന്നിവർ പ്രസംഗിച്ചു. 23 കരയോഗങ്ങളിൽ നിന്ന് പൂക്കള മത്സരത്തിനും 24 കരയോഗങ്ങളിൽ നിന്ന് ഓണപ്പാട്ടിലും മത്സരം നടന്നു. പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നെയ്തരമ്പള്ളി കരയോഗവും രണ്ടാം സ്ഥാനം എടത്തെരുവ് കരയോഗവും മൂന്നാം സ്ഥാനം പിരായിരി കരയോഗവും പ്രത്യേക അവാർഡുകൾ വലിയ പാടം കരയോഗവും തേനൂർ കരയോഗവും നേടി. ഓണപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം അകത്തേത്തറ കരയോഗവും രണ്ടാം സ്ഥാനം സിവിൽ സ്റ്റേഷൻ കരയോഗവും മൂന്നാം സ്ഥാനം ഒലവക്കോട് കരയോഗവും നേടി. വളരെ വാശിയേറിയ മത്സരങ്ങളിൽ പൂക്കള മത്സരം ഏറെ ശ്രദ്ധേയമായി. വ്യത്യസ്ത ഡിസൈനുകളിൽ പൂക്കളം കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒന്നും ഒന്നിനോടൊന്ന് മെച്ചം എന്നാണ് ഇതിൻ്റെ ജഡ്ജസ് പറഞ്ഞത്. അവർക്ക് മാർക്കിടുമ്പോൾ തന്നെ ഏതിനാണ് ഫസ്റ്റ് കൊടുക്കണ്ടേ എന്നുള്ള ആശങ്ക ഉണ്ടായി, ആശയക്കുഴപ്പവും ഉണ്ടായി. അത്രയും മികച്ച പൂക്കളമായിരുന്നു ഓരോന്നും. വളരെ ചെറിയ പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് ഫസ്റ്റും സെക്കൻഡും തേർഡും നേടിയത് എന്ന് ജഡ്ജിമാർ പറഞ്ഞു. മഹാബലിയുടെ എഴുന്നള്ളത്ത് വാദ്യഘോഷങ്ങളിലൂടെ വളരെ ഭംഗിയായി തന്നെ നടന്നു. വിപണന മേളയും ഉണ്ടായിരുന്നു. മാവേലി വിപണന മേളയും കണ്ട് പൂക്കളം കണ്ട് പൂക്കളമിടുന്നവരെ പ്രോത്സാഹിപ്പിച്ചുമാണ് കടന്നുപോയത്. നല്ല പൂക്കളം തന്നെയായിരുന്നു എല്ലാവരും ഇട്ടിരുന്നതെന്ന് മാവേലിയും അഭിപ്രായപ്പെട്ടു. അതിനുശേഷമുള്ള ഓണസദ്യയിലും മാവേലി വളരെ ആക്റ്റീവായി തന്നെ പ്രവർത്തിച്ചു. ചോറ് വിളമ്പാനും സാമ്പാർ വിളമ്പാനും പായസം വിളമ്പാനും എല്ലാമായി അംഗങ്ങൾക്കെല്ലാം വിളമ്പിക്കൊടുത്തതിന് ശേഷമാണ് മാവേലി ഭക്ഷണം കഴിക്കാൻ ഇരുന്നത്. മാവേലിയോടൊപ്പം president advocate K K Menon, vice president Sivanandan, secretary N Krishnakumar തുടങ്ങി എല്ലാ ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം ഭക്ഷണത്തിനിരുന്നു. നല്ല മികച്ച ഓണസദ്യയായിരുന്നു ഉണ്ടായത്. ഓണസദ്യയ്ക്ക് ശേഷം നടന്ന ഓണപ്പാട്ട് മത്സരം എല്ലാവരും ആസ്വദിച്ചു. ഓണപ്പാട്ട് മത്സരവും വളരെ നിലവാരം പുലർത്തിയെന്ന് ജഡ്ജ്മെൻറ്റ് പറഞ്ഞു. സമ്മാനദാനം നമുക്ക് കാണാം.
ഇങ്ങനെ ഒരു മൊമെന്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. മഹാബലി കിട്ടിയിട്ടുണ്ടോ? ബുദ്ധിമുട്ടാവും, കാര്യമില്ല. ഒരു ഓണക്കോടി തന്നെ മഹാബലിക്ക് കൊടുക്കുകയാണ്.
എന്താ നമ്മുടെ പ്രിയപ്പെട്ട മഹാബലി ബൈജു ശരിക്കും മഹാബലി തന്നെ കേട്ടോ. പക്ഷെ അത് എനിക്ക് വിഷമം തോന്നി, പാവം ആ കിരീടം ഇട്ട് കുറെ നേരമായി, നല്ല വിഷമമുണ്ടാവും അദ്ദേഹത്തിന്. എന്തായാലും ഒന്ന് സഹിച്ചതിനും ഞങ്ങളോട് സഹകരിച്ചതിനും പ്രിയപ്പെട്ട മഹാബലിക്ക് എല്ലാ തരത്തിലും നന്ദി അറിയിക്കുന്നു. പിന്നെ ഇന്ന് ഈ പ്രോഗ്രാം
NSS taluk യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ കെ കെ മേനോൻ ചേട്ടൻ, ഏവരുടെയും പ്രിയങ്കരനായ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ കൃഷ്ണകുമാർജി, അതുപോലെ തന്നെ എന്റെ സുഹൃത്ത് ശ്രീകുമാരേട്ടൻ, വനിതാ നേതാവ് ടീച്ചർ, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ശിവാനന്ദൻ ചേട്ടൻ, പ്രദീപ്, മറ്റും NSS കരയോഗത്തിന്റെ നേതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എന്റെ വിനീത നമസ്കാരം. സത്യത്തിൽ ഞാൻ ഉത്രാടം ദിവസം കേരളം സന്ദർശിക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്.
കൃഷ്ണമൂർത്തിയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. ഞാൻ വീട്ടിൽ സംസാരിച്ചപ്പോൾ ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം വിളിച്ചിട്ട് പോയില്ലെങ്കിൽ അത് മോശമാണ് എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് മാക്സിമം ഒരു 3 മണിക്ക് തന്നെ വിടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ഇവിടെ നോക്കുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു പരിപാടി നടക്കുമ്പോൾ നമ്മൾ ധൃതി കൂട്ടി പോയാൽ അത് വലിയൊരു നഷ്ടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ ഇരുന്നത്. ഒരു കാര്യം തർക്കമില്ല, ഞാൻ വിചാരിച്ചത് എൻ്റെ കാലഘട്ടത്താണ് പ്രജകളൊക്കെ ഭയങ്കര ക്ഷേമത്തോടു കൂടി ജീവിച്ച്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമാണ് കള്ളവും ചതിയൊന്നുമില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. ഇതുപോലുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ നിങ്ങളൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷം. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം വളരെ സംഘർഷഭരിതമാണ്. കുട്ടികളുടെ കാര്യം എടുത്താലും രാഷ്ട്രീയത്തിൻ്റെ കാര്യം എടുത്താലും നമുക്കൊന്നിനും ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. ഇപ്പം നമ്മുടെ മക്കളാണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. സമൂഹത്തിലെ ട്രെൻഡ് അങ്ങനെയാണ്. എന്നിരുന്നാലും ജീവിതത്തിൽ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരവും നിങ്ങൾ പാഴാക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് സന്തോഷിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസം ആർക്കുമില്ല. കാരണം കടലിന്റെ തിരയൊഴിഞ്ഞിട്ട് നമുക്ക് വള്ളം വഞ്ചി ഇറക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ദിവസമില്ല. കിട്ടുന്ന സന്ദർഭങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് സന്തോഷിക്കണം.
അല്ല, എലപ്പുള്ളി കണ്ണാടിയില്ലേ? കിണാവല്ലൂർ, കോങ്ങാട് കഴിഞ്ഞാൽ കിണാവല്ലൂർ. മുണ്ടൂര്, മുണ്ടൂരുണ്ടോ? എലപ്പുള്ളി. സമ്മാനം മേടിച്ചവരൊക്കെ തിരിച്ചു പോരുത് കേട്ടോ. നമ്മള് ലാസ്റ്റ് ഒലവക്കോട് കഴിഞ്ഞാൽ രാമനാഥപുരം. കുന്നന്നൂർ അത് കഴിഞ്ഞാൽ പൊൽപ്പുള്ളി.
ആണ്ടിമണുണ്ടോ? പ്രോത്സാഹന പൂക്കള മത്സരം. പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നെയ്തരമ്പള്ളി NSS കരയോഗം. നെയ്തരമ്പള്ളി NSS കരയോഗം. ഒരു 5 മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം. പാട്ട് മത്സരത്തിന്റെ കൗണ്ടിങ് കഴിയുന്നുള്ളൂ.
അതേ ഉത്സാഹത്തോടു കൂടി ഈ നിമിഷം വരെയും ഇതിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എങ്ങനെ നമ്മൾ സ്നേഹം പങ്കുവയ്ക്കണമെന്ന് അറിയുന്നില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യകരമായ ഒരു മത്സരമായിരുന്നു. എല്ലാവരും മത്സരത്തിൽ അത്യധികം സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി മത്സരത്തിൽ പങ്കെടുത്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചതുപോലെ തന്നെ യൂണിയന്റെ ആദ്യത്തെ ഒരു പരിപാടിയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പങ്കാളികൾ എന്ന് പറയുന്നത് വനിതാ സമാജ അംഗങ്ങളാണ്. നമ്മളെപ്പോഴും പറയുന്ന പോലെ കരയോഗത്തിന്റെ ശക്തി വനിതാ സമാജമാണ്. അത് നമ്മളിവിടെ തെളിയിച്ചു കഴിഞ്ഞു. അപ്പം ഇനി നമ്മളെ സ്റ്റാളുകളൊക്കെ കുറേ നമ്മുടെ വനിതാ സമാജ അംഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ബാക്കിയുണ്ട്. നിങ്ങൾ അതിനോടൊന്ന് സഹകരിക്കണം. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇനി അതിഗംഭീരമായി മത്സരങ്ങൾ നടത്തണം. ഇതിനുവേണ്ടി അത്യധികം ഒരുപാട് പേര് കഷ്ടപ്പെടുകയും ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. അത് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇതിനെല്ലാ കരയോഗക്കാരും സഹകരിച്ചു. അപ്പൊ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരിക്കലും കൂടി ഓണാശംസകൾ. അതുപോലെ ഇപ്പൊ നമുക്ക് മഹാബലിയെ കിട്ടി. എല്ലാ
പറയണം.
ഈ പ്രിയപ്പെട്ട കരയോഗത്തിലെ എല്ലാ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഓണാഘോഷ പരിപാടിയിൽ എല്ലാ തരത്തിലും സഹകരിച്ചിട്ടുള്ള, സ്റ്റാളുകൾ ഇട്ടിട്ടുള്ള വനിതാ സമാജ കരയോഗാംഗങ്ങൾ, അതുപോലെ തന്നെ ഇതിന്റെ മറ്റ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മാവേലി അണ്ണൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്, ബൈജുവിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വനിതാ സമാജ അംഗങ്ങൾ, കരയോഗത്തിന്റെ ഭാരവാഹികൾ, മറ്റ് സ്റ്റാഫുകൾ, ഈ സ്കൂളിലത്തെ സ്റ്റാഫുകൾ, എല്ലാവർക്കും തന്നെ ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുകയാണ്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.